Hello guys, welcome to Abushaima kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ബീഫും പാവയ്ക്കയും വെച്ചുകൊണ്ടൊരു കിടിലൻ കറിയാണ്. അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യൻ സ്പെഷ്യലാണ്, കാശ്മീരികൾക്ക് സ്പെഷ്യലാണ്. ഇത് കരേല മസാല എന്നാണ് അവർ പറയുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി രണ്ട് പാവക്ക എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് കൈപ്പങ്ങ എന്ന് പറയുന്നത്. നടുവെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ടാക്കിയതിന് ശേഷം ഉള്ളിലുള്ള കച്ചറൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം അപ്പൊ പാവക്ക കൈപ്പങ്ങൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ചെറുതായി രണ്ട് കൈപ്പങ്ങ നല്ലപോലെ ചെറുതായി കട്ട് ചെയ്ത് ഒക്കെ റെഡിയാക്കി എടുക്കുക. എന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ ഉപ്പ്, ഒരു ചെറുനാരങ്ങയും അല്ലെങ്കിൽ സുർക്ക രണ്ടാലൊന്ന് ചേർത്തിട്ട് കുറച്ച് നേരം അവിടെ വെക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നതിന് ശേഷം അതിൽ നിന്ന് അതിൻ്റെ കയ്പ്പൊക്കെ പോയി കിട്ടും. അപ്പം നല്ല ക്ലീൻ ക്ലീൻ ആവും. എന്നതിന് ശേഷം വെള്ളത്തിലൊന്ന് നല്ല കഴുകി നല്ല വെള്ളത്തിലൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കയ്പ്പൊക്കെ പോയി കാണും. ഇനി നാല് ഉള്ളി, ഒരു നാല് തക്കാളി, ഒരു രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലായിടത്തും നന്നായിട്ടൊന്ന് കട്ടാക്കി എടുക്കുക. ഇനി ഇറച്ചി ബീഫ് ഉണ്ടാക്കാം. അതിനാവശ്യമായ ഒരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക്, പട്ട, ഏലക്കായ, ഗ്രാമ്പു എല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി നന്നായി ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഉള്ളി നല്ല പാകമായിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക് അത് ചേർത്ത് കൊടുക്കുക. ശരിക്കും നന്നായി ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉഷാറാക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ജീരകപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളായി നുറുക്കി വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം അടച്ചു വെച്ച് ഒരു പത്ത് വിസിൽ വരുന്നവരെ അടച്ചു വെച്ച് വേവിക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബീഫിന് വെള്ളമുള്ളത് കൊണ്ട്, തക്കാളിയിലൊക്കെ വെള്ളമുള്ളതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ അതിൻ്റെ ടച്ച് വിടും. ഇത് ഒരു കട്ടിയായിട്ടുള്ള ഗ്രേവിയാണ്. ഇനി ബീഫ് അവിടെ നിന്ന് വേവട്ടെ. പത്ത് വിസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഇനി നമ്മൾ പാവക്ക ഫ്രൈ ചെയ്യാണ്. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവക്ക കൈപ്പങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി നന്നായി ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണ്.
അപ്പോൾ പാവക്ക നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. പാവക്ക ഇനി മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാൻ. നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കോരി മാറ്റിയതിന് ശേഷം ഇതിലുള്ള ഓയിലിലേക്ക് തന്നെ, ഈ ചട്ടിയിലേക്ക് തന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക. മാഷാ അല്ലാ, അപ്പോൾ ബീഫൊക്കെ റെഡിയായി വന്നിട്ട് നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇതിലേക്ക് ഈ ഓയിലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഓയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇതിലേക്ക് മാറ്റുകയാണ്. ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ആവശ്യത്തിനനുസരിച്ച് മാത്രം മാറ്റുകയാണ്. എന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുക. ഒരൊറ്റ ഉള്ളി കട്ട് ചെയ്ത് ഇതിന് മേലിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള പാവയ്ക്ക കയ്പങ്ങ, ഈ ഫ്രൈ ആക്കി വെച്ച കയ്പങ്ങ ഇതിലേക്ക് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. ആ ഉള്ളി ഇട്ടതിന് ശേഷം നന്നായിരുന്നു മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പാവക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരക്കപ്പ് കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കത്തിച്ചെടുക്കുക. അപ്പം നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള Karela Gosht ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ ഈ ഒരു ഫുഡ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്, ഈ ഒരു കറി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കാശ്മീരികളുടെ ഹോട്ടലിൽ നിന്നാണ്. അത് ഞാൻ ഒമാനിൽ ജോലി ചെയ്യുമ്പോഴാണിത് കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഒരുപാട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അത് വീഡിയോ രൂപത്തിലാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പുതുപുത്തൻ റെസിപ്പികളും പുതിയ വെറൈറ്റികളും അന്വേഷിക്കുന്ന ആളുകൾക്ക് Abushaima kitchen YouTube channel subscribe ചെയ്യുക, മറക്കാതെ കാണുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ Karela Gosht കൈപ്പങ്ങയും ബീഫും നല്ല കോമ്പിനേഷനാണ്. ശേഖരം കയ്പില്ല, കഴിക്കാൻ ഇറച്ചിയും പാവയ്ക്കും കയ്പയും കൊണ്ട് രണ്ടും കൂടെ സൂപ്പർ ഐറ്റംസ് ആണ്, ഒന്നും പറയാനില്ല. ആയാതി ടേസ്റ്റ് മക്കളെ.